ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തി KCBC അധ്യക്ഷൻ മാർ ക്ലിബീസ് കാതോലിക്ക ബാബ. ഇന്നലെ മന്ത്രിയുടെ ഓഫീസിലെത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് ഉമേഷ്, പറയൂ.
Good morning SKN. ഇന്നലെ 6 മണിയോടെയായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. സെക്രട്ടേറിയറ്റിൽ അനക്സ് 2-ൽ മന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് മാർ ക്ലിമിസ് കാതോലിക്ക ബാവ മന്ത്രിയെ കണ്ടത്. ഈ അധ്യാപക നിയമനം, ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അതിനുശേഷമാണ് ക്ലിമിസ് ബാവ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷ നൽകുന്ന ഉറപ്പുകൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള പ്രതികരണമായിരുന്നു അതിനുശേഷം അദ്ദേഹം നടത്തിയതും. അതിനുശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങിയത്. പക്ഷേ ഈ കൂടിക്കാഴ്ചയിൽ മന്ത്രിയും കാതോലിക്ക ബാവയും മാത്രമേ ഈ റൂമിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതെങ്കിലും രീതിയിലുള്ള ഉറപ്പുകൾ മന്ത്രി നൽകിയിട്ടുണ്ടോ, ഏതെങ്കിലും രീതിയിൽ ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നതെല്ലാം ഇനി അറിയേണ്ടതുണ്ട്. എന്തായാലും സമവായത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. നിലവിൽ ഒരു നിയമോപദേശം സർക്കാരിന് ലഭിച്ചിരിക്കുന്നത് NSSന് നൽകിയിരിക്കുന്ന സുപ്രീം കോടതി വിധി അത് മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമല്ല എന്നുള്ള ഒരു ഉപദേശമാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു നിയമോപദേശം കൂടി തേടാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നിയമോപദേശം കൂടി തേടി മറ്റു മാനേജ്മെന്റുകൾക്കും NSSന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച വിധി അനുകൂലമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ പരിശോധിക്കുന്നത്. SKN.
Thank you Umesh Balakrishnan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.